ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടിക്കുട്ടൻ nursery പോകുന്ന കുറച്ച് വിശേഷങ്ങളാണ്. അത് ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ അമ്പാടിക്കുട്ടനെ എണീക്കുന്നത് മുതൽ nursery പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുന്നവരെയുള്ള വിശേഷങ്ങളായിരുന്നു അതിൽ. അപ്പോൾ ആ വീഡിയോ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ nursery പോകുമ്പോൾ അമ്പാടിക്കുട്ടൻ്റെ കളികളും കുറുമ്പുകളും ഒക്കെ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് എന്നുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ അമ്പാടിക്കുട്ടൻ്റെ എന്താ nursery പോകുന്നത് മാത്രമല്ല, nursery കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ, വൈകിട്ടുള്ള അമ്മുക്കുട്ടിയും അമ്പാടിയൊക്കെ സ്കൂള് കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൂടെയുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ സ്കിപ്പ് ചെയ്യാണ്ട് എന്നെ ഒന്ന് കാണുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ambadi എവിടെ പോണേ?
nursery.
nursery? എന്തിനു പോണേ nursery?
പഠിക്കാൻ,
പഠിക്കാൻ,
മുട്ട കഴിക്കാൻ, പാല് കുടിക്കാൻ, കടല കഴിക്കാൻ, പിന്നെ കഞ്ഞി കുടിക്കാൻ, പിന്നെ ഉറങ്ങാൻ, പിന്നെ അയച്ചിട്ട് ഉപ്പുമാവൻ തിന്നണം, എന്നിട്ട് വീട്ടിൽ പോയിട്ട് തിന്നണം.
മുട്ട
അല്ല, കാരൂനെ പോലെ കളിക്കണം. പിന്നെ തിരിച്ച് എനിക്ക് വീട്ടിൽ പോയിട്ട് ഉപ്പുമാവും തിന്നണം.
തിരിച്ച് വീട്ടിൽ പോയിട്ട് ആ ഉപ്പുമാവും തിന്നണം. അപ്പോൾ ഇതിനൊക്കെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ nursery പോണതല്ലേ. അപ്പോൾ ഇതിൽ നോക്കിയിട്ടൊരു ടാറ്റ പറഞ്ഞേ, nursery പോകണമെന്ന് പറഞ്ഞിട്ട് ഇതിൽ നോക്ക്, nursery പോകണമെന്ന് പറ.
ടാറ്റാ. nursery പോണം.
ആ, അപ്പം അമ്പാടിക്കുട്ടൻ്റെ nursery പോകാനായിട്ട് ഒന്ന് രണ്ട് വഴികളുണ്ട് കേട്ടോ. ഒന്ന് മെയിൻ റോഡിൽ പോവാം, അല്ലെങ്കിൽ ഇപ്പോൾ അമ്പാടിക്കുട്ടൻ ഇപ്പോൾ പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. ഇത് കുറച്ച് ദൂരം ഇങ്ങനെ ഒരു ഇടവഴിയല്ല കേട്ടോ, അത്യാവശ്യം വീടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വഴിയാണ്. അപ്പം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദൂരം പോയിട്ട് അടുത്ത് നമുക്ക് മെയിൻ റോഡിലേക്ക് കയറിയാൽ മതിയാവും. അപ്പോൾ അത്രയും, കാരണം മെയിൻ റോഡിലൊക്കെ നല്ല വെയിലായിരിക്കും. പിന്നെ അങ്ങനെ വണ്ടികളൊന്നും അധികം വരില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് രണ്ട് വണ്ടികളൊക്കെ പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ബസ്സോ അങ്ങനെ ബസ്സൊന്നും എപ്പോഴുള്ള റൂട്ടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ വെയിൽ അങ്ങനെയൊക്കെ വരുമ്പോൾ സമയത്ത് പിന്നെ ഇതിലെ പോകുമ്പോൾ കുറച്ച് എളുപ്പമുള്ളതുപോലെ തോന്നും കേട്ടോ. അത്രയും ദൂരം ഒന്ന് കുറവായതുപോലെ തോന്നും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വഴിയൂടെ ഇങ്ങനെ പോവും. അപ്പോൾ ഇതിലെ കാണുന്ന ചെറിയ ചെറിയ ചെടികളൊക്കെ നിൽക്കുന്ന എന്താ പൂവും കായും ഒക്കെ കാണുമ്പോൾ അമ്പാടിക്ക് അതൊക്കെ എടുക്കാനായിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ കളിച്ച് കളിച്ചാണ് വരുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ambadi ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇന്നെന്തായാലും അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ടാണ് നമ്മുടെ അമ്പാടിക്കുട്ടനുള്ളത്. സാധാരണ എടുക്കാനൊക്കെ പറയും കേട്ടോ, കുറച്ച് ദൂരം നടന്ന ഉടനെ തന്നെ എടുക്കാനൊക്കെ പറയും. അപ്പോൾ നമ്മൾ ആ കുഞ്ഞ് വഴി കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് തന്നെ നടക്കണം കേട്ടോ. കാരണം ആൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല, എന്നാലും ഒരിതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൂടെ നടക്കണം. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ തലേ ദിവസമൊക്കെ മഴയുണ്ടായിരുന്നതുകൊണ്ട് തന്നെ അതിലെ വന്നപ്പോൾ അമ്പാടിക്കുട്ടനെ ഒന്ന് രണ്ട് കൊതുകൊക്കെ കടിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. ആൾ ചൊറിയുന്നുണ്ടായിരുന്നു, അതുപോലെ കൊതുക് കടിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇനി എന്നാ നമുക്കിതിലേ വരണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ വരെയാണ്. അപ്പോൾ ഇന്ന് എന്താ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പാടിക്കുട്ടനെ ആ ഒരു മടിയോ കാര്യങ്ങളൊന്നുമില്ല. ചില ദിവസം എഴിക്കുമ്പം തന്നെ ഉറക്കം എണീക്കുന്ന ടൈമിൽ തന്നെ ഒന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇന്നത്തെ ദിവസം ആൾ നല്ല ഹാപ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. കാരണം അവനിങ്ങനെ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയമാകുമ്പോൾ നമുക്കും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഡാൻസൊക്കെ കളിച്ചിട്ടാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ പാട്ടും പാടി ഡാൻസൊക്കെ കളിച്ചിട്ടാണ് വരുന്നത്. അതുപോലെ ഇന്ന് അങ്ങനെ അധിക സമയം എടുക്കാനൊന്നും പറഞ്ഞില്ല കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് ഇതാകുമ്പോൾ തന്നെ എടുക്കാനായിട്ട് പറയും. അപ്പോൾ കുറേ ദൂരം നടന്നു നമ്മളിങ്ങനെ ഏകദേശം എത്താറായപ്പോൾ ambadi പറഞ്ഞു അമ്പാടീനെ ഒന്ന് എടുക്കാനായിട്ട് പറഞ്ഞപ്പോൾ ഞാൻ എടുത്ത സമയത്ത് ambadi ഇങ്ങനെ വീഡിയോയിൽ അവനെ കാണാമല്ലോ. അപ്പോൾ അവൻ്റെ ബാഗിൻ്റെ ഒരു സൈഡുള്ള എന്താ ആ ഒരു കണ്ണി കാണാൻ പറ്റുന്നുണ്ട്, മറ്റേ സൈഡ് കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ നോക്കുകയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്താ അമ്പാടിക്കുട്ടനെ എടുത്തു. അപ്പോൾ ഇനിയും അടുത്ത് വീണ്ടും ഒരു കുഞ്ഞ് എന്താ ഇട റോഡാണ്. കാരണം മെയിൻ റോഡ് വന്നിട്ട് അടുത്തൊരു ഇട റോഡ് കയറിയിട്ടാണ് അംഗൻവാടി ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ പതുക്കെ ഇറക്കി വിട്ടു അവനെ. ambadi ambadi അമ്പാടിക്ക് ഇത്രയും സമയം ambadi ഒരു പാട്ട് പാടി dance കളിച്ചില്ലേ, അത് കളിച്ചു തരുമോ?
കളിയ പോലെയാ കളിച്ചു തരാമേ.
ആ
അമ്മ അവിടെ നിക്കണേ.
ആ ആ ഇല്ല, ഇവിടെ നിന്ന് കളിച്ചോ. എങ്ങനെ കളിച്ചോണ്ട് വന്ന ambadi റോഡിൽ കൂടെ എന്നിട്ട്?
അല്ല കാവാലയ്യ യാ കാവാലയ്യ.
ആ ആ എല്ലാവരും അമ്പാടിക്കുട്ടൻ്റെ dance കണ്ട് ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മെയിൻ റോഡ് കയറിയെന്ന് മുതൽ അടുത്ത് വീണ്ടും ഞാൻ പറഞ്ഞല്ലോ അടുത്തൊരു കുഞ്ഞ് റോഡ് വരുന്നത്. അപ്പോൾ അതുവരെ അത്രയും ദൂരം അമ്പാടിക്കുട്ടൻ ഈ പാട്ടും പാടി ഡാൻസും കളിച്ചൊക്കെ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ ഏകദേശം എത്താറായി. അപ്പോൾ ആൾ പെട്ടെന്ന് എടുത്ത് ഓടി കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ വീഡിയോക്ക് മാറ്റി വെച്ചിട്ട് അവനെ പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ അത് അകത്ത് കയറി ബാഗൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കിയാണ്. അപ്പോൾ ഞാൻ ടാറ്റയൊക്കെ ചോദിച്ചു, എനിക്ക് ടാറ്റയും ഉമ്മയൊക്കെ തന്നിട്ട് ബാഗ് ഊരി വയ്ക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ നമ്മൾ എത്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആരും കുട്ടീസൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, രണ്ടുപേരേ വന്നിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇനിയായിരിക്കും കേട്ടോ വരിക. അപ്പോൾ അത് അമ്പാടിക്കുട്ടന് അത് പുതിയൊരു ടോയാണ് കേട്ടോ. എന്താ ഇന്നലെ വരെ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും പുതിയൊരു ടോയൊക്കെ വന്നിട്ടുണ്ട് അവർക്ക് nursery യിൽ കളിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടനെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ തന്നെ എന്താ ഒരു പുതിയ ടോയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. കാരണം അവൻ വന്നപ്പോൾ അത് ശ്രദ്ധിച്ചില്ല, അതിലാളിരിക്കുന്നുണ്ടായിരുന്നല്ലോ, അതായിരിക്കും അത് ശ്രദ്ധിക്കാണ്ട് അങ്ങനെ നിന്നു. അപ്പോൾ അതിലിരിക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവനെ ഒറ്റയ്ക്ക് കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവർ വന്നിട്ട് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ഇവർ രണ്ടുപേരും അമ്പാടിക്കുട്ടൻ്റെ എന്താ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ ഇപ്പോഴുള്ളത്. കാരണം വന്ന സമയത്തൊക്കെ ambadi അധികം ആരോടൊന്നും സംസാരിക്കില്ല. അപ്പോൾ ഇവരൊക്കെ അടുത്ത് പോകുമ്പോൾ ambadi ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവരുടെ പേരൊക്കെ പഠിച്ചു കേട്ടോ. ആദ്യം പോകുമ്പോൾ എന്താ പേരൊന്നും പറയില്ല, അതെൻ്റെ അടുത്ത് വന്നു, അതെന്നെ തൊട്ടു, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറഞ്ഞിട്ടിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാവരുടെ പേരൊക്കെ പഠിച്ച ആളെല്ലാവരുമായിട്ട് നല്ല കമ്പനിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എന്താ വൈകുന്നേരമായി നമ്മുടെ അമ്പാടിക്കുട്ടൻ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എന്താ ദേഹമൊക്കെ കഴുകി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ അമ്പാടിക്കുട്ടന് റായെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. എന്താ റായെന്ന് എഴുതി വിട്ടു ടീച്ചർ ബുക്കിൽ. സാധാരണ നമ്മൾ സ്ലേറ്റ് കൊടുത്തു വിടും, അപ്പോൾ അതിലാണ് എഴുതി പഠിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ടൈം ഒന്ന് ബുക്കിൽ എഴുതി കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് എഴുതണം. അപ്പോൾ എന്തായാലും ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പാടായിരുന്നു അമ്പാടിനെ എഴുതിക്കാനായിട്ട്. ആളൊട്ടും തന്നെ ഇരുന്നുണ്ടായിരുന്നില്ല. ഫുള്ള് കളിയൊക്കെ ആയിരുന്നു. അമ്പാടിക്കുട്ടൻ്റെ കയ്യിലൊക്കെ എഴുതാനാണ് കേട്ടോ പറയുന്നത്. കാരണം ഞാനിത് അവിടുത്തെ വോയിസ് ഇടാൻ പറ്റില്ല, കാരണം അമ്പാടിക്കുട്ടൻ എന്തൊക്കെയോ ഇരുന്നിട്ട് ഇങ്ങനെ പറയാണ്, ഭയങ്കരമായിട്ട് സൗണ്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് തനിയെ ഇതിന് വോയിസ് തന്നെ കൊടുത്തത്. അപ്പോൾ അമ്മുക്കുട്ടി അടുത്തിരുന്നിട്ട് ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അമ്മുക്കുട്ടിക്ക് ഇപ്പോൾ അത്യാവശ്യം നോട്ട് ഒക്കെ എഴുതാനൊക്കെ ഉണ്ട്. ഹോംവർക്കായാലും എല്ലാ സബ്ജക്റ്റിനും കോപ്പിയൊക്കെ എഴുതാൻ കേട്ടോ. അമ്മുക്കുട്ടീനെ ഞങ്ങൾ സ്കൂൾ മാറ്റിയിട്ടുണ്ട് ഈ വർഷം. എന്താ വീഡിയോസൊന്നും ഇടാതിരുന്നതുകൊണ്ട് തന്നെ ആ വിശേഷങ്ങളൊന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അമ്മുക്കുട്ടി കഴിഞ്ഞ വർഷം വരെ വേറെ സ്കൂളായിരുന്നു. അപ്പോൾ ഈ വർഷം നമ്മൾ മാറ്റി വേറെ ഇപ്പോൾ സ്കൂളിലോട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സബ്ജക്റ്റിനും കോപ്പിയൊക്കെ എഴുതിയണം. അതായത് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം 4 സബ്ജക്റ്റ് ഉണ്ട്. 4 സബ്ജക്റ്റിന് അവൾക്ക് എന്താ 4 ലാംഗ്വേജിനും ആ അമ്മുക്കുട്ടിക്ക് കോപ്പി എഴുതാനുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതിക്കൊണ്ടാണ് നമ്മുടെ അമ്മുക്കുട്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്പാടിക്കുട്ടനെ ഒരു റായ എഴുതാൻ വേണ്ടിയിട്ട് തന്നെ ഇത്രയും പാടുപെടുകയാണ് കേട്ടോ. അതാ എങ്ങനെയൊക്കെയോ പറഞ്ഞ് 2 വരി എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി 2 ലൈനൂടെ എഴുതാനുണ്ട്. 2 ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. കാരണം ഒരിക്കൽ എഴുതുമ്പം തന്നെ അവൻ കൈയെടുത്തിട്ട് പോവും, പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയും. കാരണം അവന് അങ്ങനെ അറിയില്ലല്ലോ, ഫസ്റ്റ് ടൈമല്ലേ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതിലിരിക്കുകയാണ് നമ്മുടെ ambadi. അവൻ്റെ ഇതിലെന്തോ കളിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ, അവന് എഴുതുന്ന ആ ഒരു ഇതൊന്നും വരുന്നില്ല. അപ്പോൾ എന്തായാലും പതുക്കെ പതുക്കെ എഴുതുന്നുണ്ട്. പിന്നെ എന്താ എഴുതുന്ന സമയത്ത് കൈയൊക്കെ പിടിച്ച് വലിക്കുക അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അമ്മുക്കുട്ടിക്ക് നമ്മളിങ്ങനെ ഒന്ന് കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഇങ്ങനെ എഴുതുമ്പോൾ ഇത്ര പ്രശ്നമൊന്നുമില്ല കേട്ടോ. അവൾ ഇരുന്ന് തരും, കൈ പിടിച്ച് എഴുതാനൊക്കെ ഇരുന്ന് തരുമായിരുന്നു. പക്ഷേ ambadi അങ്ങനെയൊന്നുമല്ല, അത്യാവശ്യം എന്നെ വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞു, പാട്ടൊക്കെ പാടി അമ്മുക്കുട്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, അതായത് ഇവനെ റായാണ് എഴുതുന്നതെങ്കിലും നമ്മൾ എന്തൊക്കെയോ വേറെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. 1 2 എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഒരെണ്ണം എഴുതി രണ്ടെണ്ണം എഴുതി അങ്ങനെ പറഞ്ഞു പറഞ്ഞൊക്കെയാണ് എഴുതുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം മൊത്തത്തിൽ നമ്മൾ അമ്പാടിക്കുട്ടന് അത്യാവശ്യം ആക്റ്റീവായിരുന്നു. കാരണം ഇങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ കിട്ടില്ല കേട്ടോ. ആൾ എന്താ nursery കഴിഞ്ഞിട്ട് വന്നാലും ചില ദിവസം nursery യിൽ ഉറങ്ങാറില്ല. അപ്പോൾ nursery കഴിഞ്ഞ് വന്നൊക്കെ ആയിരിക്കും ആൾ ഉറങ്ങുന്നത്. അപ്പോൾ ഇന്നെന്തായാലും അവിടെ നിന്ന് ഉറങ്ങിയിട്ട് വന്നെന്ന് തോന്നുന്നു. കാരണം nursery കഴിഞ്ഞ് വന്നിട്ട് ഉറങ്ങിയൊന്നും ഉണ്ടായിരുന്നില്ല. ദേഹമൊക്കെ കഴുകി ചായയൊക്കെ കുടിച്ച് ഉപ്പുമാവ് ചിലപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ട് ബാക്കി കുറച്ച് കൊണ്ടുവരും കേട്ടോ, വീട്ടിൽ ഇരുന്നിട്ട് കഴിക്കണേണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നു, അതെല്ലാം കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ബുക്കിൽ എഴുതിയപ്പം അമ്പാടീൻ്റെ കയ്യിൽ കൂടെ എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പതുക്കെ കയ്യിൽ എഴുതുന്ന പോലെയൊക്കെ ആക്കി കൊടുക്കുകയാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്പോൾ.
ഇന്നത്തെ നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറക്കാണ്ട് തന്നെ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോസൊന്നും ഇല്ല, എനിക്കറിയാം. അപ്പോൾ ഇടയ്ക്ക് ഇട്ടു അടുത്ത് പിന്നെ ആ ചേട്ടൻ ഒന്ന് ഹോസ്പിറ്റലിലായി. അപ്പോൾ അങ്ങനെ ഇപ്പോൾ വീണ്ടും വീഡിയോസ് ഇടാൻ പറ്റാണ്ടായി. അപ്പോൾ ഇനിയെങ്കിലും എന്താ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് എല്ലാ ദിവസവും ഇടണമെന്നുണ്ട്. അപ്പോൾ പറ്റുമെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ എല്ലാ പ്രാവശ്യവും ഒരു വീഡിയോ ഇടുമ്പം തന്നെ കരുതുന്നതാണ് ഇനിയെങ്കിലും മുടങ്ങാണ്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇട്ട് പോകണമെന്ന്. പക്ഷേ എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ വരും കേട്ടോ. ഞാനിതിനു മുമ്പ് അമ്പാടിക്കുട്ടൻ nursery പോകുന്നത് പറഞ്ഞിട്ട് ഇട്ട സമയത്തും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ റായൊക്കെ എഴുതി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കുറേ സമയത്ത് ഇതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ കണ്ട അതിലൊന്ന് കുറേയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരയൊക്കെ വന്നിട്ടുണ്ട്. കാരണം അവൻ പെട്ടെന്ന് ഇങ്ങനെ പെൻസിൽ പിടിച്ച് വലിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നിൽക്കില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അമ്പാടിക്കുട്ടൻ്റെ റായ എഴുതി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ അമ്പാടിക്കുട്ടനെ കളിക്കാനായിട്ട് വിടണം കേട്ടോ. കാരണം അവന് ഇങ്ങനെ ഒരിടത്ത് ഇരിക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല. കളിക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയാണ് അവൻ എന്നെ തീരെ ഇങ്ങനെ ഒട്ടും എഴുതാനായിട്ട് ഇരുന്ന് തരാത്തത്. അപ്പോൾ എന്തായാലും ഇനി പതുക്കെ ആളെ ഒന്ന് ഇറക്കി വിട്ടിട്ട് അമ്മുക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. കാരണം അമ്മുക്കുട്ടിക്ക് അത്യാവശ്യം ഹോംവർക്കൊക്കെ ഉണ്ടാവും. കാരണം കോപ്പി എഴുതുന്നത് അമ്മുക്കുട്ടി എഴുതിക്കോളും. പിന്നീടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോസ് ഉണ്ടാവും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ തൽക്കാലം ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയുള്ള നമ്മുടെ അമ്മുക്കുട്ടിയുടെയും അമ്പാടിക്കുട്ടൻ്റെയും കുട്ടിക്കുറുമ്പുകളും കുസൃതികളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും.
சார், பணம் எப்படி வேணால் சம்பாதிக்கலாம். ஆனால் படிப்பு தான்.